കണ്ണൂർ പോലെയുള്ള ഭാഗങ്ങളിലെ ബോംബും വാളുകൾ അല്ലെങ്കിൽ മറ്റ് ആയുധങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന രീതി ശരിയല്ല. ഇപ്പം അതുപോലെ തന്നെ സമാനമായ രീതിയിലേക്ക് ആലത്തൂരിനെ മാറ്റിയെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം നടക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ വിഷമമാണ്, വലിയ വേദനയാണ് അതിന്. നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ചെന്നാൽ തിരിച്ചു വരുമ്പോൾ എൻ്റെ അടുത്ത് രണ്ടേ രണ്ട് ആളുകളാണ് ബസ്സിന് ട്രെയിനിന് പോകാനോ ബസ്സിന് പോകാനോ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കുന്ന രണ്ട് പേരാണ്. അതിലൊന്ന് ഉമ്മൻചാണ്ടി സാറാണ്, അദ്ദേഹം ഇന്ന് മൺമറഞ്ഞു പോയി. രണ്ടാമത്തെ ആര്യാടൻ മുഹമ്മദ് സാറാണ്. കാരണം ഷാഫിക്ക ഒരു വൈബാണ് പാലക്കാടിനെ സംബന്ധിച്ച് എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഒരു ഒരു ഭയങ്കര ഒരു വൈബാണ് ഷാഫി. ഞാൻ പലപ്പോഴും പറയും, ഷാഫിക്കാടെ ഈ സുന്ദരമായിരിക്കുന്ന മുഖം അത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. കാരണം പെട്ടെന്ന് ആളുകൾക്ക് വലിയ ഇഷ്ടമാണ് ഷാഫി. അപ്പൊ ഷാഫിക്ക പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് എന്നെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ പെങ്ങളൂട്ടിന്ന് ആദ്യം വിളിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഷാഫിക്ക്, ഒന്ന് നമ്മുടെ മുനവറലി തങ്ങളുമാണ്. ഞാൻ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോകുന്നതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാഫിക്കായെ ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് അയക്കുന്നത്.
നിങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടേക്കുന്നത്.
ഇപ്പോഴാണ് ഒരു ബാലൻസ് ആയത്.
അത് ആലത്തൂരിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് അനുകൂലമല്ല എന്നുള്ള തരത്തിലുള്ള ചില സർവേ ഫലങ്ങൾ വരുന്നുണ്ടല്ലോ.
ചിലത് അങ്ങനെ വരുന്നുണ്ട്, ചിലത് തിരിച്ചും വരുന്നുണ്ട്. അപ്പൊ സർവേകളൊക്കെ അതിലെങ്ങനെ നടക്കട്ടെ, ജനങ്ങൾ എൻ്റെ കൂടെയാണ് എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ അമ്മമാരും എൻ്റെ ഉമ്മമാരും എല്ലാ ആളുകളുടെയും പിന്തുണ എനിക്കൊപ്പമാണ്. അപ്പം ഞാൻ എന്തിനാ ബാക്കിയുള്ള സർവേയെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇത്രയും മണിച്ചേട്ടൻ ഞാനായിരുന്നു അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഇൻട്രൊഡ്യൂസ് ചെയ്ത്
അപ്പോൾ മണിച്ചേട്ടൻ ഇങ്ങനെ പാടി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ മണിച്ചേട്ടനോട് പറഞ്ഞു, മണിച്ചേട്ടാ മിന്നാമിനുങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്റ്റേജിൻ്റെ പുറകിലെത്തി. അപ്പോൾ മണിച്ചേട്ടൻ പറഞ്ഞു മിന്നാമിനുങ്ങോ എന്ന് ചോദിച്ചിട്ട് മണിച്ചേട്ടനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അതിൽ രണ്ടാമത്തെ വരി പൊന്നു വീളയുന്ന പാടത്തും നാട്ടിലും എന്ന് പറഞ്ഞ അതിൻ്റെ വരിയുണ്ട്. ഞാൻ ആ വരി ഇങ്ങനെ പാടിയപ്പോൾ മണിച്ചേട്ടൻ അതിൻ്റെ രണ്ട് വരി ബാക്കി പാടി സ്റ്റേജിൻ്റെ പിന്നിൽ. കാരണം മണിച്ചേട്ടൻ വലിയൊരു പ്രോഗ്രാം കഴിഞ്ഞ് പുറകിലേക്ക് ഇറങ്ങി വന്ന അത് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആലത്തൂർ മണ്ഡലത്തിലാണുള്ളത്, കൂടെയുള്ളത് രമ്യ ഹരിദാസാണ്. നമസ്കാരം.
നമസ്കാരം.
ഇത്തവണ മത്സരത്തിന് ഉണ്ട്, അതോടൊപ്പം തന്നെ ഇത്തവണ വൻ ഭൂരിപക്ഷം ഉയർത്താൻ സാധിക്കും എന്നാണ് കരുതുന്നത്.
കാരണം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ തവണ ഞാൻ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് കടന്നു വരുമ്പം ഇരു കരങ്ങളും നീട്ടി ഹൃദയത്തിലേക്കാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആ ഹൃദയത്തിലുള്ള ഇടം അങ്ങനെ തന്നെ നിലനിർത്തി വരുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കാരണം നമ്മൾ നേരിട്ട് അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായും അവരിലൊരാളായിക്കൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷവും ഒരു മുഴുവൻ സമയവും ആലത്തൂരിൻ്റെ എം പി ആയിട്ട് അവരുടെ കൂടെ നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണയാണ് പ്രത്യേകിച്ച് അമ്മമാരുടെ. കാരണം അവർ അവർ നമ്മളെ കാണുന്ന അവരുടെ ഒരു മകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പിന്തുണ തുടർന്ന് അനുഭവിച്ചു കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്തേക്കുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ പ്രധാന ചർച്ച ആലത്തൂർ ആയുധം കണ്ടെത്തിയതാണ്.
മന്ത്രി രാധാകൃഷ്ണന്റെ കാറിൽ നിന്നാണ് ആ ഒരു ആയുധം കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ ആദ്യം പുറത്തുവിടുന്നത് ramya haridas തന്നെയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുന്നത് ramya haridas തന്നെയായിരുന്നു.
കാരണം അത് ഇപ്പം ഇന്നലെ വൈകുന്നേരം ഏകദേശം രാത്രിയായ സമയം മുതലേ അത് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും ഒക്കെ അത് ഏതോ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രചരണ വാഹനത്തിൻ്റെ കൂടെയുള്ള വാഹനമാണ്. പ്രത്യേകിച്ച് അതിലെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചതായിട്ട്, കൊടി വെച്ച് മറച്ചു വെച്ചതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതിനകത്ത് അവർ ആയുധം പുറത്തെടുത്ത് വെക്കുന്നു. പിന്നെ സി സി ടി വിയിൽ പതിഞ്ഞോ എന്നൊരു സംശയം തോന്നിയിട്ട് വാഹനം പുറകോട്ടെടുത്ത സാധനം തിരിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം വലിയ ആസൂത്രിതമായിട്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും, കാരണം അക്രമത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു പ്രദേശത്തിനെ അക്രമത്തിലേക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ കൂടി ഉപയോഗപ്പെടുത്തി സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതായിട്ടാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഇപ്പം നോക്കുന്ന സമയത്ത് അത് പറയുന്നത് മന്ത്രിയുടെ തന്നെ അടുത്ത ബന്ധുവാണ്, അമ്മായിയുടെ മകനോ അങ്ങനെ ആരോ ആണെന്നാണ് ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം കിട്ടിയിരിക്കുന്ന ഒരു വാർത്ത. അപ്പം അതൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ സമാധാനപരമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത് ഏത് വീട്ടിലാണെങ്കിലും ഇത്തരം രീതിയിലൊരു ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആളുകളെ കൊണ്ടുവരുന്ന സമയത്ത് അത് ഏത് ആരുടെയാണെങ്കിലും ഏതെങ്കിലും ഒരു അമ്മയുടെയൊക്കെ വേദനയിലേക്കാണ് അത്തരം ക്രിമിനൽ പശ്ചാത്തലത്തിൽ നടന്ന സംഭവങ്ങളുടെ ഇരയായത് ഏതെങ്കിലുമൊക്കെ അമ്മയുടെ കണ്ണുനീര് അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ കണ്ണുനീര്, സിസ്റ്ററിൻ്റെ കണ്ണുനീരൊക്കെയാണ്. അപ്പം കഴിയുന്നതും കണ്ണൂർ പോലെയുള്ള ഭാഗങ്ങളിലെ ബോംബും വാളുകൾ അല്ലെങ്കിൽ മറ്റ് ആയുധങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന രീതി ശരിയല്ല. ഇപ്പം അതുപോലെ തന്നെ സമാനമായ രീതിയിലേക്ക് ആലത്തൂരിനെ മാറ്റിയെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം നടക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ വിഷമമാണ്, വലിയ വേദനയാണ് അതിനകത്ത്.
പക്ഷെ അതിനൊരു ന്യായീകരണം പറയുന്നത് ആ പ്രചാരണ വാഹനത്തിലാണ് ആ ആയുധം ഉണ്ടായിരുന്നത്, അത് കൊടിതോരണങ്ങളൊക്കെ അഴിക്കാൻ വേണ്ടിയിട്ടും കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണെന്നാണ് പറയുന്നത്.
<laughs> ഞാൻ ചോദിക്കുന്നത് കലാശക്കൊട്ടിലേക്ക് പോകുന്ന ദിവസമാണ്. ഇപ്പം ഏകദേശം എല്ലാവരുടെയും ഫ്ലെക്സ് ബോർഡുകളും അത്യാവശ്യം പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളിലെ പ്രചരണ തോരണങ്ങളും കെട്ടിക്കഴിഞ്ഞിട്ടാണല്ലോ കലാശക്കൊട്ടിലേക്ക് പോകുന്നത്. പിന്നീട് ബൂത്താണ് അലങ്കരിക്കാനുണ്ടാവുക. അത് ദിവസം ഇന്ന് വൈകിട്ടാണ്. കാരണം നാളെ കാലത്ത് വോട്ട് ചെയ്യാൻ പോകുന്ന ആ പ്രദേശത്തുള്ള ബൂത്ത് അലങ്കരിക്കുന്നത് ഇന്ന് വൈകുന്നേരങ്ങളിലാണ്. അപ്പം ആ പറഞ്ഞത് കള്ളമാണ് എന്നുള്ളത് കാലത്ത് തന്നെ പൊളിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പ്രചരണത്തിൻ്റെ ഫ്ലക്സ് കെട്ടാൻ ഒക്കെ പോകുന്ന സമയത്ത് കൊണ്ടുപോകുന്ന ആയുധങ്ങൾ മാറ്റിവെക്കുന്നത് പോലെയാണോ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിനിപ്പോൾ ഒരു I A S പാസ്സാവണമെന്നോ അല്ലെങ്കിൽ ഒരു I P S training കഴിയണമെന്നൊന്നുമില്ല. കാരണം അത് കൃത്യമായിട്ട് പുറകിലിരുന്ന ആള് സി സി ടി വി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പം വാഹനം നേരെ പുറകോട്ടെടുത്തു. കൊടി വെച്ചിട്ട് അതിനകത്ത് തുടക്കത്തിൽ തന്നെ കാണാം, കൊടി വെച്ചിട്ട് നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ നോക്കുന്ന സമയത്ത് അവരുടെ ബന്ധു തന്നെയാണ്. അപ്പോൾ അതൊരു ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്ക് വലിയ സംശയമുള്ളത്. കാരണം ഇന്നലെ ഇത് മറ്റു പല ഭാഗങ്ങളിലും ഈ ആയുധം എത്തിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇന്നൊരു സംശയമായിട്ട് പ്രവർത്തകരും പൊതു ആളുകളും നമ്മളടുത്ത് പറയുന്നത്. കാരണം ഒരു അവസാന കാരണം അവർ ഏകദേശം വടക്കാഞ്ചേരിയിലേക്ക് പോകുന്നതിന് മുൻപ് ഒത്തിരി മണ്ഡലങ്ങൾ കടന്നുപോയി. അപ്പം ഇവിടെയൊക്കെ ആയുധങ്ങൾ വെച്ചുകൊണ്ടാണോ ഇവർ പോയത് എന്നുള്ളൊരു സംശയം എല്ലാ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആ ചോദ്യം വലിയ രൂക്ഷമായിട്ട് ഉയർന്നു വരികയാണ്.
അതുകൊണ്ടൊരു ജാഗ്രതയിലാണോ ഇപ്പോൾ?
കാരണം ഉണ്ടാവുമല്ലോ, കാരണം തെരഞ്ഞെടുപ്പ്, കാരണം ഈ ആയുധം വെച്ചു എന്ന് പറയുന്ന സമയത്ത് ഏതൊരു പ്രവർത്തകരുടെയും ജീവൻ എടുക്കാനുള്ള ഒരു ചോരക്കൊതി കൊണ്ടാണല്ലോ ഈ ആയുധങ്ങൾ കൊണ്ടു നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സമാധാനപരമായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആയുധത്തിൻ്റെ ആവശ്യങ്ങളില്ല. ഇത് ചോരക്കൊതിയാണ് ശരിക്കും. ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഒരു പ്രവർത്തകൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആയുധങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പ്രവർത്തകരുടെ ഇടയിൽ എല്ലാ ആള് ഇടയിലും ഇപ്പോൾ ആളുകളുടെ ചർച്ചയാണ്. ഇപ്പോൾ ഒരു വാഹനങ്ങൾ, ഇപ്പം നമ്മൾ വരുന്ന നെല്ലിയാമ്പതി താഴെ മെയിൻ റോഡിലെത്തിയപ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, ഇപ്പം നമുക്കൊരു വാഹനം നിർത്തിയാൽ പോലും ഊടുവഴികളിലൊക്കെ വാഹനം നിർത്തുന്നത് കാണുമ്പോലും ഒരു സംശയാസ്പദമായിട്ട് നോക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രയും ഒരു ഭീതിയിലേക്ക് ആ ഒരു സാഹചര്യത്തിന് വഴിമാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
രമ്യ ഹരിദാസിന് എതിർ സ്ഥാനാർത്ഥിയായിട്ടൊരു മന്ത്രിയാണ്, മന്ത്രി രാധാകൃഷ്ണനാണ് എത്തിയിട്ടുള്ളത്. അത് രമ്യ ഹരിദാസിനെ തോൽപ്പിക്കണമെങ്കിൽ ഒരു പ്രഗത്ഭനായ ആൾ വേണമെന്ന് കരുതിയിട്ടാണോ, അത് രമ്യ ഹരിദാസിനോടൊരു പേടി അവർക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ടാണോ അത്തരത്തിലൊരു സ്ഥാനാർത്ഥി മന്ത്രിയെ തന്നെ എതിർ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്?
കാരണം ഞങ്ങളെ സംബന്ധിച്ച് അപ്പുറത്ത് ആര് മത്സരിക്കുന്നു എന്നുള്ളതിലല്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് എപ്പോഴും ഒന്നിലധികം സ്ഥാനാർത്ഥികൾ അപ്പുറത്ത് മത്സരിക്കാനുണ്ടാകുമെന്ന്, കാരണം ഭരണഘടനയൊക്കെ എഴുതിയ കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് തന്നെ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഒന്നിലധികം ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവർത്തിക്കുവാൻ പറ്റും എന്നുള്ളതൊക്കെ എഴുതിയത് കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തക, കോൺഗ്രസ് എഴുതിയ അല്ലെ കോൺഗ്രസിൻ്റെ ചരിത്രമൊക്കെ പാർട്ടി പഠിപ്പിച്ച് നമ്മളെ തരുമ്പോൾ തന്നെ നമ്മളടുത്ത് പറയുന്ന കാര്യങ്ങളാണ്. കാരണം അപ്പുറത്ത് ഒന്നിലധികം ആളുകളുണ്ടാവും. ഇത് ജനാധിപത്യ സംവിധാനം ഊന്നൽ കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു രാജ്യമാണ്.
അതുപോലെ chandy oommen വന്നപ്പോൾ chandy oommen പറഞ്ഞത് ജയിച്ചാൽ, ramya haridas ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണെന്നാണ്.
ചാണ്ടിക്ക് എന്നോട്, കാരണം ഉമ്മൻചാണ്ടി സാറിന് എന്നോടുണ്ടായിരുന്ന സ്നേഹം ചാണ്ടിക്ക് നന്നായിട്ടറിയാം. സാർ അത്രയധികം എന്താ പറയുക, എന്നെ അത്രയധികം സപ്പോർട്ട് ചെയ്യും. ഇപ്പോഴെന്നല്ല, കുട്ടിക്കാലം മുതലേ ഒരു കെ എസ് യുവിൻ്റെ പ്രവർത്തകയായിട്ട് പോലും നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ചെന്നാൽ തിരിച്ചു വരുമ്പോൾ എൻ്റെ അടുത്ത് രണ്ടേ രണ്ട് ആളുകളാണ് ബസ്സിന് ട്രെയിനിന് പോകാനോ ബസ്സിന് പോകാനോ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കുന്ന രണ്ട് പേരാണ്. അതിലൊന്ന് ഉമ്മൻചാണ്ടി സാറാണ്, അദ്ദേഹം ഇന്ന് മൺമറഞ്ഞു പോയി. രണ്ടാമത്തെ ആര്യാടൻ മുഹമ്മദ് സാറാണ്. ഈ രണ്ടു പേരും നമ്മൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയുടെ പരിപാടിക്കോ ചെന്നാൽ രണ്ടുപേരും അത് ചോദിക്കും, തിരിച്ചു പോകാൻ പൈസയുണ്ടോ എന്നുള്ളത്. ഉമ്മൻചാണ്ടി സാർ എന്തിനു പറയുന്നു, ഉമ്മൻചാണ്ടി സാറിൻ്റെ മണ്ഡലത്തിൽ സാറ് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിന് പോയി സാറിൻ്റെ പുതുപ്പള്ളിയിൽ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സാർ എൻ്റെ അടുത്ത് ചോദിക്കുക, എണ്ണ അടിക്കാൻ പൈസയുണ്ടോ, ഞാൻ ഞാൻ അടിക്കാം, പറയട്ടെ. ഞാൻ അയ്യോ സാറേ വേണ്ട, അത്ര വരെ. അപ്പോൾ ആ സമയത്ത് അന്നുണ്ടായിരുന്ന ആ കെയർ എം പി ആയപ്പോഴും സാറിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു കെയർ ഉണ്ടായിട്ടുണ്ട്. അപ്പം സാർ എന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ഒക്കെ ചാണ്ടിയാണെങ്കിലും കാണുന്നുണ്ടല്ലോ. അപ്പം ചാണ്ടി നേരത്തെ നല്ല പരിചയവും നല്ല ബന്ധമുള്ളത്. അപ്പം ചാണ്ടി അങ്ങനെ പറഞ്ഞിട്ട് ചാണ്ടിയുടെ ഒരു ഒരു ശൈലി അറിയാലോ.
സ്നേഹമാണത്.
ബാക്കി ആ അതെ ബാക്കിയെല്ലാം പാർട്ടിയും കാര്യങ്ങളും ഒക്കെയാണ് തീരുമാനിക്കുന്നത്.
അതെ, chandy oommen വന്നത് പറയുമ്പോഴാണ് ഷാഫി പറമ്പിൽ പാലക്കാട് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കിയേനെ അല്ലേ, കൂടെ പ്രചാരണത്തിലൊക്കെ വന്നിട്ട്.
പിന്നെ പിന്നെ വളരെയധികം, കാരണം ഷാഫിക്ക ഒരു വൈബാണ് പാലക്കാടിനെ സംബന്ധിച്ച് എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഒരു ഒരു ഭയങ്കര ഒരു വൈബാണ് ഷാഫി. ഞാൻ പലപ്പോഴും പറയും, ഷാഫിക്കാടെ ഈ സുന്ദരമായിരിക്കുന്ന മുഖം അത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. കാരണം പെട്ടെന്ന് ആളുകൾക്ക് വലിയ ഇഷ്ടമാണ് ഷാഫി. അപ്പം ഷാഫിക്ക പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയും. അപ്പം ഷാഫിക്ക നേരത്തെ കെ എസ് യുവിൻ്റെ പ്രശ്നം ഉണ്ടാവുന്ന സമയം മുതലേ നല്ല നല്ല ബന്ധമുള്ളതാണ് ഷാഫിക്കൊക്കെ. കാരണം എന്നെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ പെങ്ങളൂട്ടിന്ന് ആദ്യം വിളിക്കുന്ന രണ്ട് പേരിൽ ഒരാൾ ഷാഫിക്കയും ഒന്ന് നമ്മുടെ മുനവറലി തങ്ങളുമാണ്.
അതെ അതെ,
അപ്പോൾ ഷാഫിക്ക ഒരു പാലക്കാടിനെ സംബന്ധിച്ചൊരു ഒരു നമ്മളെയൊക്കെ സംബന്ധിച്ചൊരു വലിയ വൈബാണ്. പിന്നെ അപ്പം ഞാൻ ഷാഫിക്ക കോഴിക്കോട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോകുന്നതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാഫിക്കായെ ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് അയക്കുന്നത്.
നിങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടേക്കുന്നത്.
ഇപ്പോഴാണ് ഒരു ബാലൻസ് ആയത്. കാരണം നേരത്തെ പാലക്കാട് കുറച്ച് ഒരു കുറച്ച് കൂടി പാ കോഴിക്കോട് കുറഞ്ഞോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഷാഫിക്ക അടിപൊളിയായിട്ട് നല്ല പ്രചരണമായിട്ട് ഇങ്ങനെ പോകും.
അത്
ഇതേപോലെ തന്നെ രണ്ട് മണി മൂന്ന് മണി, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസമൊക്കെ മൂന്ന് മൂന്നരയ്ക്കും ഞങ്ങൾ മറ്റേ ചിറ്റൂര് മുതലമടയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന പ്രചരണത്തിന് പോയി. ഞങ്ങളത് ഏകദേശം രണ്ട് രണ്ടരയായപ്പോൾ തീർന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും ഉണ്ട് ഷാഫിക്ക് അതേ സമയത്ത് തന്നെയാണ് ആ പ്രചരണം തീരുന്നത്. അപ്പം അത്രയധികം.
ഷാഫിക്ക് ഒരു സ്റ്റൈലുണ്ട്, ഇങ്ങനെ വന്ന് മുട്ടും.
അതെ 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 ഭയങ്കരമാണ്. അതെ അതെ അതെ
അതുപോലെ തന്നെ ആ ഒരു ശൈലി, ആ ഒരു സിംപ്ലിസിറ്റി പറയുമ്പം രമ്യ ഹരിദാസിനെ കുറിച്ച് പറയും. നമ്മൾ കാണുന്നതാണ്, ഇപ്പൊ പ്രചാരണത്തിനൊക്കെ പോകുമ്പോൾ സൈക്കിളാണെങ്കിൽ സൈക്കിൾ, ബൈക്കാണെങ്കിൽ ബൈക്ക് കയറി പോകും.
അതെ.
ഒരു സിംപ്ലിസിറ്റി സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ അഞ്ചു വർഷത്തിലും അത് ഇവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇനി വരുന്ന ഒരു അഞ്ചു വർഷവും എങ്ങനെയായിരിക്കും?
ഞാനിങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും, പാട്ട് പാടുന്നതിനെ കുറ്റം പറഞ്ഞാലും, അല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കണോ അല്ലെങ്കിൽ സൈക്കിൾ, ചിലപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമയത്ത് ചിലപ്പോൾ നമുക്ക് ഈ ഓപ്പൺ വണ്ടി പോകാത്ത സ്ഥലങ്ങളുണ്ടാകും, ചെറിയ വഴിയായിരിക്കും, ചിലപ്പോൾ കോളനികളിലേക്കോ അങ്ങനെയൊക്കെ പോകണം. അപ്പം ആ വഴിയിൽ ചിലപ്പം അപ്പം സ്യൂട്ടാവുന്നത് സ്കൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളായിരിക്കാം, അത് അതിലങ്ങോട്ട് പോകും. അങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്ന, നമുക്കത് പോകാൻ പറ്റുക എന്നുള്ളത് തന്നെയാണല്ലോ നമുക്ക് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പം അതിൽ നമുക്ക്, ഞാൻ അതിനകത്ത് വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, കാരണം നമ്മളങ്ങനെ ജനിച്ചു വളർന്നതാണ്. അപ്പം പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഇപ്പം നമുക്ക് ഭക്ഷണം പോലും നമ്മൾ ഇപ്പോൾ ചില എല്ലാവർക്കും ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടായിരിക്കും പോവുക. അപ്പം നമ്മളങ്ങനെ പറഞ്ഞു വെച്ചിട്ടൊന്നും ആയിരിക്കില്ല. നമ്മൾ ഡെയിലി പരിപാടിയിൽ പോകുന്ന റൂട്ടിൽ ചിലപ്പോൾ നല്ല ഒരു ഹോട്ടൽ കാണുകയാണ്, അവിടെ ചിലപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടെന്ന് ആരെങ്കിലും പറയും. ഭക്ഷണം കഴിക്കുന്നോന്ന് ചോദിച്ചാൽ നമ്മളവിടെ കയറി കഴിക്കും. ചായ കുടിക്കുന്നോന്ന് ചോദിച്ചാൽ പിന്നെ എൻ്റെ പൊതുവേ മണ്ഡലങ്ങളിലെല്ലാം എല്ലാ ടൗണുകളും, ഇപ്പോൾ ഇത് കുഴൽമന്ദത്താണ്, നമ്മളൊരു പ്രോഗ്രാമിന് ആ ടൗണിൽ നിന്ന് തൊട്ടടുത്തൊരു മുകളിലേക്ക് ഏതെങ്കിലും ഒരു ഊട് വഴിയിലേക്ക് പോയി തിരിച്ചു വരുമ്പം ചേട്ടാ ഞാൻ തിരിച്ചു വരുമ്പോൾ ചായ എടുത്ത് വെക്കൂന്ന് പറഞ്ഞാൽ ആ കടയിൽ അവിടെ ചായ ഉണ്ടാവും. അതാണ് നമ്മുടെ ഒരു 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 മണ്ഡലത്തിൻ്റെ പ്രത്യേകത.
അതുപോലെ ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എം എം പി എം പിയുടെ ശമ്പളം തികയുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ. ആ ഒരു എം പിയുടെ ഈ ശമ്പളം തികയുന്നില്ല എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അത് പിന്നീട് ഭയങ്കര ട്രോളായി മാറിയിരുന്നു.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ധാരണ എം പിമാർക്ക് എണ്ണയടിക്കാൻ പ്രത്യേകം എം എൽ എമാർക്കൊക്കെ ഉള്ള പോലെ എണ്ണ കൂപ്പൺ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു ധാരണകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ഏതോ ഒരു ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ അതിനകത്ത് ചോദിച്ച സമയത്ത് ഞാനത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു അതിനകത്ത്. കാരണം നമ്മുടെ ഓഫീസ് സ്റ്റാഫിനെയും പിന്നെ മറ്റ് ഓഫീസിൻ്റെ റെൻറ്റ്, നമ്മൾ താമസിക്കുന്നതിൻ്റെ ചിലവ്, എണ്ണയുടെ ചിലവെല്ലാം കൂടി കോൺസ്റ്റിറ്റ്യുവൻസി അലവൻസും ഇതും ഒരുമിച്ചാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് നിന്ന് തന്നെയാണ് പോകേണ്ടത്. അപ്പം ആർക്കും അറിയില്ല ഈ എം എൽ എമാർക്ക് കൂപ്പൺ ഉണ്ടല്ലോ, എം പിമാർക്ക് എണ്ണ കൂപ്പൺ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പം അതിനകത്ത് ആ മറുപടി പറഞ്ഞ സമയത്തുണ്ടായിരുന്നതാണ്. പക്ഷെ പിന്നീട് ഉണ്ണിത്താൻ ചേട്ടൻ അങ്ങനെ ആരൊക്കെയോ ഒന്ന് രണ്ടാളുകൾ വീണ്ടും ഇതേ സമാനമായ ഇൻ്റർവ്യൂ വന്നപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, ഓ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണല്ലേ ഇത്. പിന്നീട് ആളുകൾ പിന്നെ ഇപ്പം ആർക്കും ഒരു സൈറ്റിൽ കയറി നോക്കിയാൽ സെർച്ച് ചെയ്താൽ അറിയാവുന്നതുള്ളതേ അല്ലേ ഉള്ളൂ.
ഇപ്പൊ ഈ സർവേ ഫലങ്ങൾ ചിലത് വന്നപ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമല്ല, അതൊരു പേടിയാവുന്നുണ്ടോ?
സർവേ അത് ഓരോ ആളുകൾ ഓരോ
അത് ആലത്തൂരിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് അനുകൂലമല്ല എന്നുള്ള തരത്തിലുള്ള ചില സർവേ ഫലങ്ങൾ വരുന്നുണ്ടല്ലോ.
ചിലത് അങ്ങനെ വരുന്നുണ്ട്, ചിലത് തിരിച്ചും വരുന്നുണ്ട്. അപ്പോൾ സർവേകളൊക്കെ അതിലെങ്ങനെ നടക്കട്ടെ, ജനങ്ങൾ എൻ്റെ കൂടെയാണ് എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ അമ്മമാരും എൻ്റെ ഉമ്മമാരും എൻ്റെ മുത്തശ്ശിമാർ, എൻ്റെ അമ്മൂമ്മമാർ, എൻ്റെ ഓട്ടോ ചേട്ടന്മാർ, പെയിൻറ്റിങ്ങിന് പോണ ചേട്ടന്മാർ, അതേപോലെ തന്നെ ചുമടെടുക്കുന്ന തൊഴിലാളികൾ, തേപ്പ് വീടിൻ്റെ തേപ്പ് പണിക്ക് പോകുന്നവർ, സിമൻറ്റ് ചാക്ക് എടുക്കുന്നവർ, മണലെടുക്കുന്നവർ, പാടത്ത് ട്രാക്ടർ ഓടിക്കുന്നവർ, കള പറിക്കുന്നവർ, അങ്ങനെ തുടങ്ങി പന്തലിൻ്റെ വർക്ക് എടുക്കുന്നവർ, വ്യാപാരികൾ, കൊച്ചു കൊച്ചു ചെറിയ തട്ടുകട അങ്ങനെ നടത്തുന്ന എല്ലാ ആളുകളുടെയും പിന്തുണ എനിക്കൊപ്പമാണ്. അപ്പം ഞാനെന്തിനാ ബാക്കിയുള്ള സർവേയെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇത്രയും ആളുകൾ എന്നോടൊപ്പം ചേരുമ്പോൾ ആ ടെൻഷനുകളൊന്നും എന്നെ സംബന്ധിച്ചില്ല.
ഈയിടെ ചോദിക്കണമെന്ന് കരുതി, അത് ആർ എൽ വി രാമകൃഷ്ണൻ്റെ ആ ഒരു വിഷയം വന്നപ്പോൾ അതിലൊരു പ്രതികരണം നടത്തിയിരുന്നു. നിറത്തിൻ്റെ പേരിൽ ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന അവഗണനകൾ അതിൽ പ്രതിഫലിച്ചിരുന്നു. ഈ നിറത്തിൻ്റെ പേരിൽ എപ്പോഴെങ്കിലും അവഗണനകൾ സ്വന്തം ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തോ അങ്ങനൊരു മാറ്റി നിർത്തലുകൾ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് കുട്ടിക്കാലം മുതലേ അമ്മ എപ്പോഴും സ്കൂളുകളിലാണെങ്കിൽ പോലും അമ്മ പി ടി എ കമ്മിറ്റിയിലും മദർ പി ടി എ കമ്മിറ്റിയിലൊക്കെ അമ്മ വളരെ ആക്റ്റീവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. അപ്പം അമ്മ നേരത്തെ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ മത്സരിച്ച് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയൊക്കെയാണ്. അപ്പം നേരത്തെ മുതലേ അമ്മ എൻ്റെ ഒരു മുൻപിൽ ഒരു വലിയ റോൾ മോഡലാണ്. അപ്പം അമ്മ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെടുത്ത് നമുക്ക് ചിലതൊക്കെ നമ്മളുടെ മനസ്സിലേക്ക് അത് ക്യാച്ച് ആവും. അപ്പം അമ്മ പോകുന്ന കണ്ട് വളരെ ശക്തമായിട്ട് പോകണം, വളരെ ബോൾഡായിട്ട് ഇടപെടണം, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ പറയണം, ചില കാര്യങ്ങളിൽ ഇടപെടേണ്ട സ്ഥലത്ത് നമ്മൾ ഇടപെട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളും വളർന്നു വരുന്നത്. അമ്മയും ആ രീതിയിൽ ഇടപെട്ടുകൊണ്ട് വളർന്ന് വന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം എപ്പോഴും ഇപ്പോൾ ഒരു ക്യാമ്പ് നടന്നാലും ഞാൻ ഇല്ലാണ്ട് ആ ക്യാമ്പ് സ്കൂൾ ക്യാമ്പ് പോവില്ല. ഒരു അവിടെ തന്നെ ചെറിയ ക്ലബ്ബ് പ്രവർത്തനങ്ങളൊക്കെ നടന്നാലും അതിനകത്തും നമ്മളുണ്ടാവും. യൂത്ത് ഫെസ്റ്റിവൽ നടന്നാലും നമ്മളെവിടുന്നെങ്കിലൊക്കെ അമ്മയോ ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തന്ന പാട്ടോ സ്കൂളിലെ ടീച്ചർ തന്നെ പഠിപ്പിച്ചു തന്ന പാട്ടോ ഡാൻസൊക്കെ ആയിട്ടോ തിരുവാതിരക്കളിയായിട്ടോ നമ്മൾ അതിനകത്തും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവിടെയൊക്കെ നമ്മളെ നമ്മളെ ആർക്കും മാറ്റി നിർത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു ജീവിതത്തിൽ വളർന്നു വരുമ്പം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. പിന്നെ ചില സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ പാട്ട് പഠിക്കാൻ കഴിഞ്ഞില്ല, അപ്പം അതുകൊണ്ട് വലിയ ശാസ്ത്രീയ സംഗീത മത്സരത്തിനോ ഇപ്പം അഷ്ടപതി അങ്ങനത്തെ മത്സരങ്ങൾക്കൊന്നും നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. നേരെ മറിച്ച് ലളിതഗാനത്തിൽ നമുക്ക് പങ്കെടുക്കാം, ഒപ്പനയിൽ നമുക്ക് പങ്കെടുക്കാം, തിരുവാതിരക്കളിയിൽ നമുക്ക് പങ്കെടുക്കാം, പിന്നെ അതേപോലെ തന്നെ സംഘഗാനത്തിൽ നമുക്ക് പാടാം, ദേശഭക്തി ഗാന മത്സരം, ദേശീയ ഗാന മത്സരം, വന്ദേ മാതരം മത്സരം, ഇതിലൊക്കെ ടീച്ചർമാർ നമ്മളെ സെലക്ട് ചെയ്യും. ഇതൊന്നും അങ്ങനെ കാശ് കൊടുത്ത് പഠിച്ചോ അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ടോ വന്ന ഒരു കാര്യമില്ല. അപ്പം എൻ്റെയൊക്കെ സ്കൂളിൽ മാനവേദൻ മാഷ്, അതേപോലെ തന്നെ അജിത ടീച്ചർ, ഒരു ലീല ടീച്ചർ, ഇവരെല്ലാം ഞങ്ങളെ പാട്ട് പഠിപ്പിച്ച ആളുകളാണ് സ്കൂളിൽ. അവരൊക്കെ സ്കൂൾ സർവീസിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പം അവരൊക്കെ പഠിപ്പിച്ചു തന്നതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ആ എന്താ പറയുക, കാശ് കൊടുത്ത് പഠിക്കേണ്ട സാഹചര്യത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾക്കൊക്കെ കാശ് കൊടുക്കാതെ പഠിക്കാൻ പറ്റി എന്നുള്ളതും ടീച്ചർ. പിന്നെ വലിയ രീതിയിൽ അങ്ങനെ ഒരു പാട്ടുകാരിയാകണം അല്ലെങ്കിൽ ഇന്നതാണ് എന്നുള്ളതല്ല, നമുക്കന്നും എല്ലാത്തിലും പങ്കെടുക്കുക എന്നുള്ളതാണ്, എല്ലാത്തിലും പങ്കെടുക്കുക, എല്ലാത്തിലും ഭാഗമാകുക എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് നമ്മൾ പങ്കുചേരുമ്പം നമുക്ക് പൈസ കൊടുത്ത് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ശാസ്ത്രീയപരമായിട്ട് ഇതിൻ്റെ അളവുകളോ അതിൻ്റെ ചിട്ടപ്പെടുത്തിയതൊന്നും നമുക്കറിയില്ല എന്നുള്ളത് മാറ്റി നിർത്തുമ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളിലെ ടീച്ചർമാർ പഠിപ്പിച്ചു തരുന്ന പാട്ടുകളാണെങ്കിലും ഒക്കെ പാടാൻ കഴിയും. അവിടെ പോലും നമ്മളെ മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ രാമകൃഷ്ണേട്ടൻ ചേട്ടൻ്റെ കാര്യത്തിൽ എന്താ വെച്ചാൽ, പ്രത്യേകിച്ച് അത്രയും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് അവരെ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഇദ്ദേഹമൊക്കെ എത്രയോ ത്യാഗം ചെയ്ത് അതിനെക്കൊണ്ടുള്ള ആഗ്രഹം കൊണ്ട്, കാരണം മണിച്ചേട്ടൻ്റെയൊക്കെ കഥ പറയുമ്പോൾ തന്നെ നമുക്ക് കണ്ണു നിറയും. മണിച്ചേട്ടൻ്റെ എത്രയോ ഇൻ്റർവ്യൂ, ഞാനൊക്കെ കുട്ടിക്കാലത്ത് മണിച്ചേട്ടൻ്റെയൊക്കെ ഇൻ്റർവ്യൂ കേട്ടിട്ട് കരഞ്ഞു പോയിട്ടുണ്ട് അടുത്ത വീട്ടിൽ. എന്നിട്ട് ചോ നോക്കും, അടുത്ത വീട്ടിലാണല്ലോ ടി വി കാണുന്നത്, അപ്പുറത്തുള്ളവരോ ഇപ്പുറത്തുള്ളവരോ അത് കാണുന്നുണ്ടോ എന്ന് പോലും ചിന്തിച്ചു. അപ്പോൾ അത്രയൊക്കെ പ്രതിസന്ധിക്കിടയിൽ നിന്നുണ്ട് മണിച്ചേട്ടൻ തന്നെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, കപ്പയൊക്കെ രാത്രി വിശപ്പ് മാറ്റാൻ ആകെക്കൂടി ഒരു ഒരു രണ്ടോ മൂന്നോ കഷ്ണേ ഉണ്ടാവുള്ളൂ, അത് ഞങ്ങൾ പങ്കിട്ട് കഴിച്ച് വിശപ്പ് മാറ്റിയ സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചിടത്ത് നിന്നുകൊണ്ട് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന പേരിലേക്ക് അയാൾ ഉയർന്നു വരാൻ അയാളെടുത്തൊരു സ്ട്രഗിളുണ്ട്. അയാൾ ആ നേട്ടത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടെടുത്ത ഒരു കഠിനാധ്വാനം അതൊരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടാവും. പൈസ ഉണ്ടാവില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അന്നത്തെ കാലത്ത് കിട്ടുന്ന വേദികൾ വളരെ കുറവായിരിക്കും. ഇന്നത്തെ പോലെ ഒത്തിരി പ്ലാറ്റ്ഫോമുകൾ ഇന്നുണ്ട്, പക്ഷെ അന്ന് അത്രയും വേദികളില്ല. അതിൽ നിന്നൊക്കെ ഇത്തരം രീതിയിൽ ഉയർന്നു വന്ന ഒരാളിനെ ഒരു ദിവസത്തിൽ നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുക എന്ന് പറയുമ്പം ഒരു കലാകാരി എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതാരാണെങ്കിലും, അതിനി ആർ എൽ വി രാമകൃഷ്ണൻ എന്നുള്ളതല്ല, വേറെ ആരെ പറഞ്ഞാലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല.
ഈ കലാഭവൻ മണിയുടെ പറഞ്ഞപ്പോഴാണ് എപ്പോഴും കലാഭവൻ മണിയുടെ കൂടെയോ കലാഭവൻ മണിയുടെ മുന്നിലോ പാടാൻ പറ്റിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഈ നാടൻ പാട്ട്?
ഒരു തവണ ഞാൻ മണിച്ചേട്ടൻ്റെ കൂടെ എനിക്കൊരു വേദി പങ്കിടാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓർക്കുന്നുണ്ടോ ആ ദിവസം?
അതെ അതെ, നിലമ്പൂരിലൊരു പാട്ടുത്സവം എന്ന് പറയുന്ന ഒരു ഒരു വേദിയിൽ മണിച്ചേട്ടൻ്റെ ഒരു പ്രോഗ്രാമുള്ള ദിവസം അദ്ദേഹത്തിന് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ഒരു ഭയങ്കര മണിച്ചേട്ടനൊക്കെ ഇങ്ങനെ പാടുമ്പോൾ നമുക്ക് അടുത്തുനിന്ന് കേൾക്കാൻ പറ്റിയെന്ന് പറയുന്നത് അന്നൊക്കെ ഒരു നമ്മളെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ഒരു മുഹൂർത്തമായിരുന്നു.
അന്ന് ഏത് പാട്ടായിരുന്നു പാടിയത്?
ഇല്ല, മണിച്ചേട്ടൻ ഞാനായിരുന്നു അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആ പ്രോഗ്രാമിൽ.
ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ആ, പാടാൻ പറ്റിയോ അന്ന് മണിച്ചേട്ടൻ്റെ മുന്നിൽ?
ഇല്ല മണിച്ചേ ഇല്ലില്ല മണിച്ചേട്ടൻ ആ ഒരു സമയത്ത് മണിച്ചേട്ടൻ വേദിയിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പോൾ മണിച്ചേട്ടൻ ഇങ്ങനെ പാടി കഴിഞ്ഞു വന്നപ്പോൾ ഞാൻ മണിച്ചേട്ടനോട് പറഞ്ഞു, മണിച്ചേട്ടാ മിന്നാമിനുങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്റ്റേജിൻ്റെ പുറകിലെത്തി. അപ്പോൾ മണിച്ചേട്ടൻ പറഞ്ഞു മിന്നാമിനുങ്ങോ എന്ന് ചോദിച്ചിട്ട് മണിച്ചേട്ടനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അതിൽ രണ്ടാമത്തെ വരി പൊന്നു വീളയുന്ന പാടത്തും നാട്ടിലും എന്ന് പറഞ്ഞ അതിൻ്റെ വരിയുണ്ട്. ഞാൻ ആ വരി ഇങ്ങനെ പാടിയപ്പോൾ മണിച്ചേട്ടൻ അതിൻ്റെ രണ്ട് വരി ബാക്കി പാടി. അതായത് സ്റ്റേജിൻ്റെ പിന്നിൽ, കാരണം മണിച്ചേട്ടൻ വലിയൊരു പ്രോഗ്രാം കഴിഞ്ഞ് പുറകിലേക്ക് ഇറങ്ങി വന്ന അത് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഇഷ്ടങ്ങളുടെ കാര്യം പറയുമ്പം നിലവിൽ എന്താണ് രമ്യ ഹരിദാസിന്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്?
എനിക്ക് ഏറ്റവും കൂടുതൽ പൊതുപ്രവർത്തകയായിട്ട് ആളുകളുടെ ഒപ്പം കഴിയുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം.
ഉം. എന്തായാലും ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെ നന്ദി. ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചു. നന്ദി.
Thank you, thank you. എനിക്കും നിങ്ങളെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. പ്രേക്ഷകരോട്, കാരണം നമ്മളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും തന്നെയാണ് ഞങ്ങളെപ്പോലെയൊക്കെയുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ പിന്തുണ. ആ പിന്തുണയും പ്രാർത്ഥനയും തുടർന്നും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കൊച്ചനുജത്തിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒത്തിരി പ്രോഗ്രാമുകൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you.